നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും Qwaq farming ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ചൂട് ഡെയിലിക്ക് ഡെയിലി കൂടി വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ പിള്ളേർക്കും ദാഹം അതുപോലെ തന്നെ കൂടി വരികയാണ്. ഒരു തണ്ടി കറങ്ങി നടക്കുമെങ്കിലും വെള്ളം കുടിക്കുന്ന കാര്യം ഇവിടെ ഇച്ചിരി പാടായതുകൊണ്ട് കറക്റ്റ് ഈ പൈപ്പിൻ്റെ ചോട്ടിലോ അല്ലെങ്കിൽ തൊട്ട് മുകളിലെ പൈപ്പിൻ്റെ ചോട്ടിലോ ഇവർ വന്നേ പറ്റുള്ളൂ. ഇവിടെ എല്ലാം നമുക്ക് അത്യാവശ്യം നല്ല ഡ്രൈ ആയി തുടങ്ങിയത് കൊണ്ട് തന്നെ വേറെ എങ്ങും വെള്ളം കെട്ടിക്കിടക്കുന്നത് കൊത്തി കുടിക്കാനൊന്നും ഇവർക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഇവർ ഇത്രയും പേര് ഒന്നിച്ചിവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി മെനക്കെട്ട് നിൽക്കുന്നത് നിങ്ങൾ കാണുന്നത്. അല്ലെങ്കിൽ ഇവരെ കാണാൻ കിട്ടത്തില്ല എന്നുള്ളതാണ് സത്യം. അങ്ങനെ എന്തായാലും ഇവർക്ക് വെള്ളമൊക്കെ കൊടുത്തു. നമ്മുടെ വെളുത്ത പൂവൻകുട്ടൻ ഇപ്പോൾ വാലൊക്കെ കിളിച്ച് സെറ്റായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് വെള്ളം കൊടുത്തതിന് ശേഷം നമ്മുടെ അകത്ത് കിടക്കുന്ന വളർന്നു വരുന്ന നമ്മുടെ മറ്റുള്ള പിള്ളേർക്ക് കൂടെ വെള്ളം കൊടുക്കുന്ന ഒരു കാഴ്ചകളിലൂടെ കാണിച്ചു തരാം. ഇവരെ എന്തായാലും ഇവിടെ നിർത്താതെ നേരെ നമ്മൾ അകത്തെ കൂട്ടിലേക്ക് വിളിച്ചുകൊണ്ട് പോകാൻ പോകണം. എല്ലാവർക്കും കൂട്ടിൽ കയറാനുള്ള സമയമായി. നമ്മളിവരെ ഇപ്പോൾ കൂട്ടിലിട്ട് തീറ്റ കൊടുത്ത് മുട്ടയടിക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് ഡെയിലി നമുക്കൊരു 3-4 മുട്ടകളൊക്കെ വെച്ച് ഇപ്പോൾ കിട്ടി തുടങ്ങി. അതോടൊപ്പം തന്നെ നമ്മുടെ അകത്തിരിക്കുന്ന ഇനി മുട്ടയിടാൻ വേണ്ടി നമ്മൾ വളർത്തിക്കൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ വെള്ളം കൊണ്ട് കൊടുക്കുകയാണ്. അപ്പോൾ വെള്ളം എല്ലാവരും കുടിച്ച് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. മറ്റു വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും ഉടനെ തന്നെ കാണാം. അതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. Thank you so much.